ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ളൊരു സൂപ്പർ പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ശരിയായില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ പറയുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ നിങ്ങൾക്ക് എടുക്കാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയിലാണ് ചെയ്യുന്നത്. അതൊരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് പാകത്തിന് ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റും അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. അധികം ലൂസും അധികം ടൈറ്റും ആവരുത്. ഇനി പഴമൊക്കെ ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ മാവിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് ഉള്ള ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ ഫ്ലഫി ആയിട്ടുള്ളൊരു പഴംപൊരി നമുക്ക് ലഭിക്കും. അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ്. മധുരം ഇടുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടണം. നല്ല പഴുത്ത പഴം എടുക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ കണ്ടിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോളം വരെ thank you for watching. Bye bye.